ഹലോ, ഇന്ന് ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിന്റെ രണ്ടാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസം OTT release ചെയ്ത ചിത്രങ്ങളും ജൂൺ മാസം OTT release ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. മോഹൻലാൽ, ഭാവന, കലാഭവൻ മണി, ഇന്ദ്രജിത്ത്, മണിക്കുട്ടൻ, സിദ്ദിഖ്, സായ്കുമാർ, വിനായകൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഇന്നലെ ജൂൺ 6-ാം തീയതി തിയേറ്ററുകളിൽ വീണ്ടും റീ റിലീസിനെത്തിയ ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയായിരുന്നു. ചിത്രത്തിന് ആദ്യ ദിവസം മികച്ച അഭിപ്രായമായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം 37 ലക്ഷത്തിന്റെ അടുത്ത് വരെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്ന് രണ്ടാം ദിവസം മികച്ച ബുക്കിംഗാണ് കേരളത്തിൽ നടന്നത്. ഇന്നും ഏകദേശം 40 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. കാത്തിരിക്കാം. Bye bye.